Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കൂടിയാട്ടം കലാകാരനും കേന്ദ്ര സംഗീതനാടക അക്കാദമി അവാർഡ് ജേതാവുമായ മാർഗി മധു ചാക്യാരെ ആദരിച്ചു. പാറക്കടവ് പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സൊസൈറ്റിയും എഡ്രാക് റെസിഡൻസ് അസോസിയേഷനും വനിതാ സഹകരണ സംഘവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇത് മൂന്നാം പ്രാവശ്യമാണ്. രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്ന ആൾക്കാർ വളരെ കൂടുതലുണ്ട്. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഈ ഒരു സന്ദർഭം നമ്മുടെ അനുഗ്രഹീത കലാകാരനായ മാർഗി മധുസാറിനെ ആദരിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്തതിന് ഞാൻ ഒരു മുക്തകണ്ഠം പ്രശംസിക്കുന്നു.
മൾട്ടിപർപ്പസ് സൊസൈറ്റി പ്രസിഡന്റ് MK Prakashan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് TV Pratheesh ഉദ്ഘാടനം ചെയ്തു.
മുഖ്യ പ്രശ്നങ്ങളെ, വെല്ലുവിളികളെ അതിജീവിക്കാൻ, അതിനോട് എതിരിടാനൊക്കെ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു സത്യഭാമ ടീച്ചറല്ല മധുമാഷ് എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. സത്യഭാമ ടീച്ചറല്ല മധുമാഷ് എന്ന് പറഞ്ഞത് ഞാൻ അവരെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതല്ല, ആ ഒരു ബോധം കൊണ്ട് നടക്കുന്നതിന്റെ പ്രശ്നമാണ്. പണ്ട് കടവനിട്ടതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നടന്നു വരുന്നതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തി ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പാറക്കടവ് പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സൊസൈറ്റിയും എഡ്രാക് റെസിഡൻസ് അസോസിയേഷനും വനിതാ സഹകരണ സംഘവും സംയുക്തമായാണ് മാർഗി മധു ചാക്യാരെ ആദരിച്ചത്.
ഒന്ന് ഞാൻ പറയട്ടെ, ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി അവര് ഒരു പ്രതിഭയായി മാറുന്നത് അവരുടെ മാത്രം പ്രവർത്തനമല്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്ന, കുട്ടിക്കാലം മുതൽ അവരുടെ അവതരണങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജനതതിയാണ് ശരിക്കും അവരെ കലാകാരനായിട്ട് വളർത്തിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചക്കാരന് വലിയൊരു പങ്ക് കലാകാരന്റെ നിർമ്മാണത്തിലുണ്ട് എന്നുള്ള തിരിച്ചറിവ് കൂടെ സമൂഹത്തിന് വേണം. ഞാൻ നേരത്തെ പറഞ്ഞ കലാകാരന്റെ പ്രതിബദ്ധത പോലെ തന്നെ സമൂഹത്തിനും ഒരു പ്രതിബദ്ധത കലയോടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ദേശീയ തലത്തിൽ പുരസ്കാരം നേടി ഇന്നിവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ മാർഗി മധു എന്ന മഹത് വ്യക്തിത്വത്തെ ഈ അവസരത്തിൽ ഞാൻ നമ്മുടെ ആദരവോടെ നമസ്കരിക്കുന്നു. അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഉയർച്ചയിൽ നാടിന് കിട്ടുന്ന ഒരു പ്രത്യേക ഉയർച്ചയുണ്ട്. അതിൽ നമ്മുടെ നാട് ഒന്നാകെ ഈ അവസരത്തിൽ സന്തോഷം പങ്കുവെക്കുകയാണ്. അതിനൊക്കെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒപ്പം തന്നെ ഇവിടെ നടക്കുന്ന
ചടങ്ങിൽ സൗജന്യ നേത്രപരിശോധന, സൗജന്യ ഓപ്പറേഷൻ, ഷുഗർ പ്രഷർ പരിശോധന, ജൈവ പച്ചക്കറി വിത്തുകൾ വിതരണം എന്നിവ നടത്തി.
നിറമല്ല, മനുഷ്യന്റെ നല്ല മനസ്സാണ് എപ്പോഴും വേണ്ടതെന്ന് നമ്മൾ ഒരിക്കൽ കൂടി ഓർക്കുക. അതുപോലെ കൂടിയാട്ടം ഒക്കെ കലയൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. നമ്മുടെ കുട്ടികൾക്കൊന്നും ഇതെന്താണെന്ന് പോലും അറിയില്ല. അപ്പൊ ഇപ്പൊ മാഷ് പറഞ്ഞു, ഞായറാഴ്ച ദിവസങ്ങളിൽ അവരൊരു പരിപാടി അവതരിപ്പിക്കുന്നു.
ഐഡ്രാക്കും കൂടി ഇന്ന് ഇവിടെ നടത്തുന്ന ഈ പരിപാടി ഏറ്റവും നല്ല വിജയപ്രദമായിട്ട് നടക്കട്ടെ എന്നും ഇനിയും ഇതിലും നല്ല നല്ല പരിപാടികൾ കൂടുതൽ കൂടുതൽ ഇവർക്ക് നടത്താൻ സാധിക്കട്ടെ.
ഒരു കൂടിയാട്ട കലാകാരൻ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവുകൾ തന്നെ മുമ്പും, അതായത് ഒരു ബാല്യകാലത്ത് വരെ അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ സമയത്ത് പോലും എനിക്ക് അദ്ദേഹത്തെ നേരിട്ടറിയാം. ജന്മസിദ്ധമായ വാസനയെ നിരന്തരമായ അഭ്യാസം കൊണ്ട് പോഷിപ്പിച്ച് ക്രമാനുഗതമായി വളർന്നു വന്നൊരു
പക്ഷെ ഇത് മൾട്ടിപർപ്പസ് കാര്യങ്ങളായതുകൊണ്ട് മറ്റേ വാഴ നനയുന്ന കൂട്ടത്തിൽ ചീര നനയുമെന്ന് പറഞ്ഞ മാതിരി കുറച്ച് ഇത്രയെങ്കിലും ഈ ഓശാന പെരുന്നാളിന്റെ അന്ന് ഇത്രയെങ്കിലും ജനത്തെ ഇവിടെ കിട്ടിയത്. ജനം എന്ന് പറഞ്ഞാൽ ഇത് ഒരു മധ്യവയസ്കരായിട്ടുള്ള ജനങ്ങളാണ്. അപ്പോ ഇത്രയും ജനങ്ങൾ ഇവിടെ കിട്ടിയത് തന്നെ വലിയ ഭാഗ്യമാണ്.
ഗ്രാമപഞ്ചായത്ത് president S V Jayadevan, block panchayat vice president Thara Sajeev, member Asha Dineshan, Rahul Krishnan, MKK Potti, Ramesh Kurumassery, Jibin Varghese തുടങ്ങിയവർ സംസാരിച്ചു.